ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? അപ്പോൾ അതാ എന്നും പറയുന്ന മാതിരി ഒരു മാറ്റമില്ല. ഒന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളൂ കേട്ടോ. നമ്മളൊരു വെറൈറ്റി ഉണ്ടാക്കാൻ പോവാണേ. ഇതാ കണ്ടോ, നമ്മൾ വഴുതനങ്ങ വാങ്ങിയിട്ട് ഞാനിതാ ഇങ്ങനെ കൊട പോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഇങ്ങനെ നമ്മൾ കൊട കൊടായിട്ട് ഇതാ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നേരെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അടിപൊളി ടേസ്റ്റുള്ളൊരു വെറൈറ്റിയാണ് ഉണ്ടാക്കാൻ പോകുന്നുള്ളത്. ഇപ്പോൾ ഇതാ ഞാൻ എണ്ണ ഒഴിച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് വഴുതനങ്ങ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനത് എണ്ണയിലൊന്ന് വാട്ടിയിട്ട് എടുക്കട്ടെ കേട്ടോ. ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ടെടുത്തിട്ട് നമുക്കൊരു നല്ല അടിപൊളി കറി ഉണ്ടാക്കിയെടുക്കാം. ഞാനിതൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചട്ടിയിൽ തന്നെ സവാള ഇട്ട് കൊടുക്കാം. പച്ചമുളക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഞാൻ കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇനി നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്നര തക്കാളിയാണ് കേട്ടോ, രണ്ട് സവാള ഒന്നര തക്കാളി. അപ്പൊ നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കണക്കാക്കിയിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. ഒരു കറിക്ക് എത്രയാണോ വേണ്ടത് അത്ര ഇട്ട് കൊടുക്കാം. മുളക് പൊടി പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് കല്ലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളത്. കല്ലുപ്പായതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിക്കണം. ഇത് കണക്കിന് ഇട്ട് കൊടുത്താൽ മതി. വേണ്ട വേണമെങ്കിൽ നമുക്ക് വീണ്ടും ഇട്ട് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്തതായാലും വേണ്ടില്ല, വറുക്കാത്തതായാലും ഏതായാലും കുഴപ്പമില്ല. എന്നിട്ടൊന്നും കൂടെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം ഇതാ നമ്മളില്ല കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പുളിവെള്ളം എന്ന് പറഞ്ഞാൽ ഒരു നാരങ്ങൻ്റെ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അത് പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ്. അതും കൂടി ആയാലുണ്ടല്ലോ പുളിയും മുളകും ഉപ്പും വാവ് നല്ലോണം മൂത്തിട്ട് വരട്ടെ കേട്ടോ. നല്ലോണം കറി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. മഞ്ഞ മുളക് പൊടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ വഴുതനങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലോണം എരിവൊക്കെ അതിൻ്റെ അകത്ത് നല്ലോണം പിടിക്കും.
നമുക്കിപ്പോൾ ചപ്പാത്തിക്ക്, പത്തിരിക്ക്, ചോറിനും ഒക്കത്തിനും പറ്റാണ്. അപ്പോൾ അതൊന്ന് മുങ്ങി കിടന്നിട്ടൊന്ന് വേവട്ടെ കേട്ടോ. ഒന്ന് അടച്ച് വെക്കാം ഒരു പത്ത് മിനിറ്റ്. അപ്പോൾ അതാ നമ്മളെ കറി നല്ലോണം വറ്റിയൊക്കെ നല്ല റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് തീ ഓഫാക്കാം. ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്കിത് വിളമ്പിയെടുക്കാം. അതായത് നമുക്ക് ചോറെടുക്കുമ്പോൾ എടുക്കാം. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ വഴുതനങ്ങ വഴറ്റി നല്ല അടിപൊളിയായിട്ട് നല്ല വരട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കൂട്ടിയിട്ട് നമുക്ക് ചോറ് തിന്നാൻ എന്താണ് ടേസ്റ്റ് എന്നറിയോ. അപ്പോൾ വഴുതനങ്ങ കിട്ടുകയാണെങ്കിൽ, ഏത് വഴുതനങ്ങ കിട്ടുകയാണെങ്കിലും ഒന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല എരിവും പുളിയൊക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വീണ്ടും നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് welcome. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ എന്തായാലും മറന്നോണ്ട് കേട്ടോ. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ ഇൻഷാ അള്ളാ. Okay, bye bye.